നിലമ്പൂരിൽ ഇരുമുന്നണികളും രാഷ്ട്രീയവും വികസനവും ചർച്ച ചെയ്യാൻ തയ്യാറാകാത്തത് ജനവികാരത്തെ ഭയന്നാണെന്ന് എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് CPA Latheef പറഞ്ഞു. നിലമ്പൂരിൽ വാർത്താ ലേഖകരുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് അവർ മുന്നോട്ട് വെക്കുന്ന അജണ്ട, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തമായ കാര്യമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. തീർത്തും വ്യക്തിയധിഷ്ഠിതമായ രീതിയിലുള്ള വ്യക്തിയിൽ മാത്രം ഊന്നി നിൽക്കുന്ന പ്രചാരണങ്ങളും അജണ്ടകളുമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇത് മുന്നണികളും മുന്നണി നേതാക്കന്മാർ നിർത്തണം. വളരെ അരോചകമായി തോന്നുന്നുണ്ട്. ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ അശ്ലീലമായിട്ടാണ് തോന്നുന്നത്. ഈ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം അങ്ങേയറ്റം അനഭിലഷണീയമാണ്.
ദീർഘനാൾ യുഡിഎഫും പിന്നീട് എൽഡിഎഫിന്റെ ഭാഗമായി 9 വർഷം പി വി അൻവറും നിലമ്പൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടും കൃത്യമായി വികസനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇടതുപക്ഷത്തിന്റെ ആർഎസ്എസ് വിധേയത്വത്തിനെതിരെ ഒന്നാം പിണറായി സർക്കാർ കാലം മുതൽ കേരള സർക്കാർ മതേതരമാവുക എന്ന മുദ്രാവാക്യമുയർത്തി പ്രക്ഷോഭം സംഘടിപ്പിക്കുകയും അതിന്റെ തുടർച്ചയെന്നോണം കഴിഞ്ഞ വർഷങ്ങളിലും വ്യാപകമായി പ്രതിഷേധങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ 2024-ൽ മാത്രമാണ് പി വി അൻവർ ഈ വിഷയം ഉയർത്തിയത്. ആർഎസ്എസിനെതിരെ ശബ്ദിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗ് വഴിക്കടവ് പഞ്ചായത്തിൽ അഡ്വക്കേറ്റ് കൃഷ്ണകുമാറിനെ സ്റ്റാൻഡിംഗ് കൗൺസിലറാക്കിയത് എന്ത് അടിസ്ഥാനത്തിലാണെന്ന് മുസ്ലിം ലീഗ് നേതൃത്വം വ്യക്തമാക്കണമെന്ന് CPA Latheef വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ K K Abdul Jabbar, P K Usman, secretary Krishnan Eranhikkal, treasurer Rasheed Umari എന്നിവർ പങ്കെടുത്തു.